അങ്ങനെ ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ waqf bill യാഥാർത്ഥ്യമായിരിക്കുന്നു. രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ തെളിവായി തന്നെ ഈ നടപടി നോക്കിക്കാണാവുന്നതാണ്. ഇന്നലെ രാവിലെ തുടങ്ങിയ ചർച്ച അർദ്ധരാത്രിയോടെയാണ് പൂർത്തിയായത്. പിന്നീട് വോട്ടെടുപ്പിലൂടെ ബിൽ പാസ്സാക്കുകയായിരുന്നു. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗങ്ങൾ ബില്ലിനെ പിന്തുണച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് അംഗങ്ങൾ ബില്ലിനെ എതിർത്തു. തുടർന്ന് മറ്റു ഭേദഗതികൾ വോട്ടിനിട്ടു. ശബ്ദ വോട്ടോടെ പ്രതിപക്ഷത്തിന്റെ ഭേദഗതി നിർദ്ദേശങ്ങളും പാർലമെന്റ് തള്ളുകയായിരുന്നു. പതിനൊന്ന് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് ബില്ല് വോട്ടിനിട്ടത്. ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിലായിരുന്നു വോട്ടെടുപ്പ്. ഓരോ ഭേദഗതിയിലും വെവ്വേറെയായിരുന്നു ആദ്യം വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പ് വൈകിയതോടെ പിന്നീട് ശബ്ദ വോട്ടിലേക്ക് മാറുകയായിരുന്നു. ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജ്ജു ആണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബിൽ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്കും യുവാക്കൾക്കും വേണ്ടിയാണെന്ന് മന്ത്രി പറഞ്ഞു. വഖഫ് ഭൂമിയിലെ ബന്ധപ്പെട്ട നിരവധി കേസുകൾ ട്രൈബ്യൂണലുകളിലുണ്ട്. വർഷങ്ങളായി നിൽക്കുന്ന തർക്കങ്ങൾക്ക് ബില്ലിലൂടെ പരിഹാരം കാണാനാവുമെന്ന് മന്ത്രി പറഞ്ഞു. വഖഫിന്റെ പ്രവർത്തനം സുതാര്യമാക്കാനും പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം നൽകാനും ലക്ഷ്യമിട്ടാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നതെന്ന് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞത് ഭാവിയിലെ പ്രത്യാഘാതങ്ങളെ മറച്ചുപിടിച്ചുകൊണ്ടാണ്. ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും മതം ആചരിക്കാനുള്ള മൗലികാവകാശത്തെയും നിയമത്തിന് മുന്നിൽ തുല്യത ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ പതിനാലും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം തടയുന്ന ആർട്ടിക്കിൾ പതിനഞ്ചും ലംഘിക്കുന്നുവെന്നുമാണ് പ്രതിപക്ഷം വാദിച്ചത്. എന്നാൽ ആ വാദമുഖങ്ങളൊന്നും തന്നെ ക്ലച്ച് പിടിച്ചില്ലെന്ന് വേണം പറയുവാൻ. അതേസമയം ഈ ദിവസവും ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. അത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും അസാന്നിധ്യമായിരുന്നു. ചർച്ച തുടങ്ങി ഏതാനും മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് രാഹുൽ ഗാന്ധി സഭയിലെത്തിയത്. പ്രിയങ്ക ഗാന്ധി ആകട്ടെ സഭയിലേക്ക് എത്തിയത് പോലുമില്ല. സി പി എമ്മും ബി ജെ പിയും വ്യാപകമായിട്ടാണ് congress നേതാക്കളുടെ അസാന്നിധ്യം പ്രചരിപ്പിച്ചത്. സഭ രാവിലെ മുതൽ തന്നെ പ്രക്ഷുബ്ധമായിരുന്നു. പ്രതിപക്ഷ നിരയിലെ ഒരുപിടി നേതാക്കൾ ഘോരഘോരം പ്രസംഗിക്കുകയുണ്ടായി. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അവർക്ക് ഈ വിഷയത്തിൽ ഏത് നിലപാട് സ്വീകരിച്ചാലും അപകടമോ നേട്ടമോ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം അവരുടെ വോട്ട് ബാങ്ക് പരിധിയിൽ ഈ വിഷയം അത്ര കണ്ട് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒന്നല്ല. എന്നാൽ congress ഇന് ഈ ബില്ല് ചർച്ചയ്ക്ക് വന്നത് വലിയ തിരിച്ചടി സമ്മാനിക്കുകയായിരുന്നു. അതായത് സംസ്ഥാനത്ത് ക്രൈസ്തവ സമൂഹത്തിന്റെയും മുസ്ലിം സമൂഹത്തിന്റെയും വോട്ടുകൾ congress ഇന് ഒരുപോലെ നിർണായകമാണ്. വഖഫ് ബില്ലിനെ എതിർക്കുമ്പോഴും Munambam ജനതയുടെ ആശങ്കകൾക്ക് ഒപ്പം congress നിലകൊണ്ടിരുന്നു. അതായത് ഒരുതരം അഴുകൊഴുപ്പൻ സമീപനം. എന്നാൽ ആ അവിടെയും ഇവിടെയും നിൽക്കുന്ന സമീപനത്തിന് അധിക നാളത്തെ ആയുസ്സുണ്ടായില്ലെന്ന് വേണം പറയുവാൻ. ബിൽ നടപ്പിലാക്കിയതോടെ അത് പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. ഇനി മുനമ്പത്തെ ജനത കോൺഗ്രസുകാരെ കണ്ടാൽ മടല് വെട്ടി അടിക്കുന്ന സ്ഥിതിയായി. അവർക്ക് ഇപ്പോൾ കൺകണ്ട ദൈവം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ലോക്സഭയിൽ ബില്ല് പാസ്സായ നേരത്ത് മുനമ്പത്ത് ആഹ്ലാദത്തിന്റെ പടക്കം പൊട്ടലാണ് കേട്ടത്. അവരുടെ മുദ്രാവാക്യങ്ങളിൽ മോദിയും ബി ജെ പി സൂക്തങ്ങളുമെല്ലാം മുഴങ്ങിക്കേട്ടു. ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ വെച്ച് സമരക്കാർ ലൈവായി കണ്ടിരുന്നു. തങ്ങളെ അറിയാത്ത കിരൺ റിജ്ജു പോലും തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുവെന്നും തങ്ങളെ അറിയേണ്ട എം പി ഹൈബി ഈഡൻ എന്താണ് സംസാരിച്ചതെന്നും സമരക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് കേവലം ഒരു ആവേശ പ്രതികരണം മാത്രമായി കാണുവാൻ കഴിയില്ല.
ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ സമീപനങ്ങളിലും മുനമ്പത്തെ ജനത ഉറപ്പായും ബി ജെ പിക്ക് നന്ദി കാട്ടും. അതുതന്നെയായിരുന്നു ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യവും. വഖഫ് ബില്ലിലൂടെ അത് ഏറെക്കുറെ ഫലം കണ്ടു എന്ന് വേണം പറയുവാൻ. അതുപോലെ തന്നെ congress നേതാക്കൾ മുനമ്പത്തേത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ചോദ്യങ്ങൾക്ക് വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടതായി വരും.